പ്രസിദ്ധ കവിയും ചലച്ചിത്ര നാടക ഗാനരചയിതാവും അഭിനേതാവുമായിരുന്ന അനിൽ പനച്ചൂരാൻ ഓർമ്മയായിട്ട് 5 വർഷമാകുന്നു. kayamkulam ത്തിന് പടിഞ്ഞാറുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ ശനിയാഴ്ച അനുസ്മരണ ചടങ്ങ് നടക്കും.
മലയാളത്തിന്റെ പ്രിയ കവിയും സിനിമാ നാടക ഗാന രചയിതാവും അഭിനേതാവുമായിരുന്ന അനിൽ പനച്ചൂരാൻ ഓർമ്മയായിട്ട് 5 വർഷമാകുന്നു. അനുസ്മരണ ചടങ്ങുകൾ kayamkulam ത്തിന് പടിഞ്ഞാറ് വശമുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ ശനിയാഴ്ച നടത്തും.
പ്രശസ്ത കവിയും ഗാന രചയിതാവുമായിരുന്ന ശ്രീ അനിൽ പനച്ചൂരാന്റെ അഞ്ചാമത് അനുസ്മരണം 2026 ജനുവരി 3-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പനച്ചൂർ വീട്ടിൽ വെച്ച് നടത്തുകയാണ്. അനിൽ പനച്ചൂരാൻ അനുസ്മരണം ബഹുമാനപ്പെട്ട kayamkulam MLA advocate U പ്രതിഭ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അനുസ്മരണ സമ്മേളനത്തിൽ പ്രശസ്ത കവി ശ്രീ മുരുകൻ കാട്ടാക്കടയും ഗാനരചയിതാവ് ശ്രീ രാജീവ് ആലുങ്കലും ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറും പങ്കെടുക്കുന്നു. ഡോക്ടർ സജിത്ത് യവൂരത്ത് മുഖ്യ പ്രഭാഷണം നടത്തുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുസ്മരണ പ്രഭാഷണം നടത്തും. ശ്രീ അനിൽ പനച്ചൂരാന്റെ വീട്ടുവളപ്പിൽ വെച്ച് നടത്തുന്ന പുഷ്പാർച്ചനയിലും അനുസ്മരണ സമ്മേളനത്തിലും പങ്കെടുക്കാൻ ഈ നാട്ടിലെ മുഴുവൻ സാമൂഹിക, സാംസ്കാരിക, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഏവരെയും ക്ഷണിക്കുകയാണ്.
അനുസ്മരണ സമ്മേളന ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ MLA നിർവഹിക്കും. എസ് പവനനാഥൻ അധ്യക്ഷത വഹിക്കും. വരവിള ശ്രീനി സ്വാഗതം പറയും. മുരുകൻ കാട്ടാക്കട, രാജീവ് ആലുങ്കൽ, ഡോക്ടർ പുനലൂർ സോമരാജൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. മുഖ്യപ്രഭാഷണം ഡോക്ടർ സജിത് ഏവുരേത്ത്. തുടർന്ന് കാവ്യാർച്ചന നടത്തും. CD NET News, Kayamkulam.